വാളയാറിൽ തമിഴ്‌നാടിന്റെ നിപ്പ പരിശോധന. പാലക്കാട് ജില്ലയിൽ നിപ്പ ബാധിച്ച ഒരാൾ മരിക്കുകയും രണ്ടുപേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് തമിഴ്നാട് ആരോഗ്യ വിഭാഗം പരിശോധന ആരംഭിച്ചത്. ബുധനാഴ്ച രാവിലെ മുതൽ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി തമിഴ്നാട് ഉദ്യോഗസ്ഥർ യാത്രക്കാരെ പരിശോധന നടത്തിവരികയാണ്. ഇരുചക്ര വാഹന യാത്രക്കാരെയാണ് പൊതുവിൽ പരിശോധിക്കുന്നത്. കോയമ്പത്തൂർ അതിർത്തിയിൽ ചെക്ക് പോസ്റ്റിനു സമീപമാണ് പരിശോധന. പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുന്ന ബസ്സുകളിലും പരിശോധന നടത്തുന്നുണ്ട്.
പിന്നെ നിപ്പ വൈറസിനെ പോലെ കാര്യം നമുക്ക് ഒഴിച്ചു അത് എങ്ങനെ സ്വീകരിക്കാൻ പറ്റാത്തതാണല്ലോ. കാരണം മറ്റുള്ളവരുടെ ജീവൻ വെച്ചുള്ള കളിയാണല്ലോ ഇത്. അപ്പോൾ നമ്മൾ യാതൊരു കാരണവശാലും ഇതിനോട് സഹകരിക്കണം. അത് ഗവൺമെൻറ് ആയാലും വേണ്ടില്ല, ആര് പറഞ്ഞാലും വൈറസ് വരാതെ സൂക്ഷിക്കേണ്ടത് ഈ നാട്ടിലെ എല്ലാവരും കടമയാണ്. കാരണം ഒരു മനുഷ്യജീവനും നിപ്പ കാരണം ഇനി ഒരു മരണം സംഭവിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പരിശോധന നല്ല കാര്യമാണല്ലോ, അതിനോട് സഹകരിക്കണം. പരിശോധന ഇല്ലെങ്കിലാണ് കുഴപ്പം. പരിശോധന വേണം, അത് തീർച്ചയായിട്ടും വേണം.
ദേശീയപാതയുടെ ഭാഗമായുള്ള സർവീസ് റോഡിലാണ് കേന്ദ്രം തുറന്നിരിക്കുന്നത്. നിലവിൽ 3 ആരോഗ്യവകുപ്പ് ജീവനക്കാരെയാണ് ഇവിടെ നിയമിച്ചിട്ടുള്ളത്. തമിഴ്നാട് പോലീസും സ്ഥലത്തുണ്ട്. ഏതാനും ദിവസത്തേക്ക് പരിശോധന തുടരുമെന്ന് അറിയിച്ചു.
ஃபீவர் எதுவும் இருக்கா? ஓகே. எங்கேருந்து வரீங்க? இந்த சைடு போ. சரி, ஓகே. எங்கேருந்து வரீங்க? பாலக்காடு. சரி, ஓகே. ஃபீவர் எதாவது இருக்குங்களா? ஃபீவர்.
காலையில் தான்.
சரி, ஓகே. பைக் வாங்க.
നിപ്പ വൈറസിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ.
UTV news, Palakkad.